തൃശ്ശൂരിൽ വെച്ച് നടന്ന കല്യാണ കച്ചേരിയുടെ കെട്ടുവിട്ടുമാറാത്ത എല്ലാ മലയാളികൾക്കും രാഷ്ട്രീയ ജാതി ഭേദമന്യേ നമസ്കാരം.
കല്യാണമാ കല്യാണം കല്യാണമാ കല്യാണം കല്യാണമാ കല്യാണം കല്യാണമാ കല്യാണം.
കല്യാണങ്ങൾ കുറേയൊക്കെ നമ്മുടെ മലയാളികൾ കണ്ടിട്ടുണ്ട്. ബ്രഹ്മാണ്ഡമായ കല്യാണങ്ങൾ അനവധി തവണ. നമ്മുടെ രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും ഇപ്പോൾ പറഞ്ഞ ബാഹുബലിയുടെയും ഒക്കെ സെറ്റിനേക്കാളും ബ്രഹ്മാണ്ഡ സെറ്റുകളിട്ടുള്ള നല്ല സെറ്റപ്പ് കല്യാണങ്ങൾ. പക്ഷേ അതുക്കും മേലെ നിൽക്കും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ ഗുരുവായൂരിലെ കല്യാണം. ശരിക്കും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് ഗോപി ഭാഗ്യവതിയാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ കാരണവ സ്ഥാനത്ത് നിന്ന് നടത്തിയ താരനിബിഡമായ ഒരു കല്യാണമായിരുന്നു ഭാഗ്യയുടേത്. ഇന്ത്യ മഹാരാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത ഭാഗ്യവും അവസരവുമാണ് സുരേഷ് ഗോപിക്ക് സ്വന്തം മകളുടെ കല്യാണത്തിൽ നിന്നും ലഭിച്ചത്. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നറിയോ?
എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ.
കേട്ടില്ലേ? ഇതാണ് കാര്യം. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തിയത്. ഗുരുവായൂരിലെത്തിയ മോദി ആദ്യം തന്നെ കണ്ണനെ കണ്ടു, നന്നായി ഒന്ന് തൊഴുതു. ഒപ്പം താമരപ്പൂവ് കൊണ്ട് തുലാഭാരവും. തൊഴുത് തിരിച്ചിറങ്ങി വന്ന മോഡി ഒരു മാജിക് കൂടി കാണിച്ചു. അത് പലരുടെയും ഹൃദയം തകർന്നുപോയി. നമ്മുടെ സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് നരേന്ദ്രമോദി വരുന്നേ, അതുകൊണ്ട് മാത്രം പത്ത് പതിമൂന്ന് പെൺകുട്ടികളുടെ കല്യാണം മുടങ്ങുന്നേ എന്ന ആർത്ത് കരഞ്ഞ ചില മോദി സുരേഷ് ഗോപി വിരുദ്ധർ ഞെട്ടിപ്പോയ രംഗമായിരുന്നു പിന്നെ നമ്മൾ കണ്ടത്. അന്ന് തന്നെ കല്യാണം കഴിച്ച നവദമ്പതിമാരെ പ്രധാനമന്ത്രി കിഴക്കേ ഗോപുര നടയിൽ നിന്ന് അനുഗ്രഹിച്ചു. അനുഗ്രഹം മാത്രമല്ലാട്ടോ, ഒരു കടുങ്കൈ കൂടി ചെയ്തു. അവർക്ക് അയോധ്യയിൽ പൂജിച്ച അക്ഷതവും നൽകി. മോദിയുടെ ഗുരുവായൂർ ദർശനം ചാനലുകാരും വിട്ടില്ല. എപ്പോഴും വിമർശിച്ചുകൊണ്ടിരുന്നവരൊക്കെ രാവിലെ തന്നെ ലൈവ് തുടങ്ങി. മാത്രമല്ല കമൻട്രിയും. മോദിയെ പൊക്കിക്കൊണ്ടുള്ള ചാനലുകാരുടെ കമൻട്രികളും സ്ക്രോളിങ്ങുകളും കണ്ട് പലരുടെയും ചങ്ക് തകർന്നുപോയി. ഇതൊക്കെ നരേന്ദ്രമോദി ചെയ്തത് എന്തിനാണെന്ന് അറിയാലോ? ഒന്നുകൂടി കേൾക്കാം.
എനിക്ക് ഈ തൃശ്ശൂര് വേണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
മനസ്സിലായല്ലോ? മറക്കാതിരുന്ന തൃശ്ശൂർക്കാർക്ക് കൊള്ളാം. അപ്പോൾ മോദി വന്നു, കല്യാണം നടത്തി. മോദി മാത്രമല്ല കല്യാണത്തിനുണ്ടായിരുന്നത്, ഒരുപാട് താരരാജാക്കന്മാരുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ ഏതൊരു മേഖല എടുത്താലും, ഈവൻ സിനിമ എടുത്താലും അവിടെയും ഓരോ വ്യക്തിക്കും ഓരോ രാഷ്ട്രീയമുണ്ടാവും. ആ രാഷ്ട്രീയമൊക്കെ മറന്നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് താരരാജാക്കന്മാരെത്തിയത്. അതാ ജയറാം വന്നു, മോഹൻലാൽ വന്നു, പിന്നെ വന്നതാരാ?
മമ്മൂട്ടി തന്നെ. ഈ മമ്മൂട്ടിയെയും ജയറാമിനെയും മോഹൻലാലിനെയും ഒക്കെ നമ്മുടെ പ്രധാനമന്ത്രി നേരിട്ട് കാണുകയും ചെയ്തു. പ്രധാനമന്ത്രിയിൽ നിന്നും അക്ഷതവും അവർ സ്വീകരിച്ചു. കൂടെ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ മുന്നിൽ നമ്മുടെ മമ്മൂട്ടി കൈകെട്ടി നിന്നു, നമ്മുടെ മമ്മൂട്ടി ചിരിച്ചു, നമ്മുടെ മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചു, സ്വീകരിച്ചില്ല എന്നുള്ള പല കിംവദന്തികളും നമ്മുടെ സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിന്നു. പക്ഷേ ഒരു സിനിമാ നടൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു വ്യക്തി എന്നതിന് മുകളിൽ മമ്മൂട്ടി എന്ന ഒരു സാധാ മനുഷ്യനുണ്ടായിരുന്നു എന്നത് കേൾക്കാൻ ആരുമുണ്ടായില്ല. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ്റെ, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ്റെ വീട്ടിൽ നടന്ന ആദ്യ മംഗളകർമ്മം അങ്ങനെ കളർഫുള്ളായി. നരേന്ദ്രമോദി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ കേരളത്തിലുണ്ടായി. നരേന്ദ്രമോദിയെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ബസ് വിളിച്ചുപോയി തെറി വിളിച്ച ഒരു സർക്കാരുണ്ട് കേരളത്തിൽ, നമ്മളുടെ നവോത്ഥാന സർക്കാർ. അയോധ്യയെയും നരേന്ദ്രമോദിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒന്നും തരുന്നില്ലേ എന്ന് വിലപിക്കുന്ന ഈ സർക്കാരിൻ്റെ ക്യാപ്റ്റൻ നമ്മുടെ മോദി വന്നപ്പോഴും പോയപ്പോഴും കൈപിടിച്ച് കൂടെ ഉണ്ടായിരുന്നു. അതും ഒരു സംഭവമായി. കാരണമില്ലാതെ ഭൂതമില്ല. വർത്തമാനവും കാരണഭൂതമായി തന്നെ നോക്കണം. അതിനുള്ള ഒരു ചെറിയ ഐഡിയ തന്നെയായിരുന്നു മോദിയോടുള്ള ഈ സ്നേഹം. ഇതൊക്കെ എന്തിനാണെന്ന് ഞാൻ രണ്ട് തവണ പറഞ്ഞു, ഒന്നുകൂടി പറയാം.
എനിക്ക് ഈ തൃശ്ശൂർ വേണം.
ഇതാണ് കാര്യം. കിട്ടിയാൽ സുരേഷ് ഗോപിക്ക് കൊള്ളാം, തൃശ്ശൂരിനും കൊള്ളാം. അപ്പോൾ നന്ദി, നല്ല നമസ്കാരം.